നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ് ഇന്നത്തെ thodukuriയിലൂടെ പറയുവാൻ പോകുന്നത്. ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇവിടെ തന്നിരിക്കുന്നതായ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇഷ്ടമുള്ള ഒരു സംഖ്യ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത്, ആദ്യത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് അഞ്ഞൂറ്റി എൺപത്തി എട്ടാണ്. രണ്ടാമതായി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. ഈ രണ്ട് നമ്പറുകളിൽ നിങ്ങൾക്ക് ഒരു നമ്പർ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കാം. നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നതും ശ്രദ്ധിക്കേണ്ടതുമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ആദ്യത്തെ നമ്പറായ അഞ്ഞൂറ്റി എൺപത്തി എട്ടാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ഇതുവരെയുള്ള നാളുകളിൽ വളരെയധികം യാതനകളും വേദനകളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സ്വഭാവം പറയുകയാണെങ്കിൽ പിടിവാശി നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ ഈ പിടിവാശി നിങ്ങൾക്ക് തന്നെ വിനയാകാറുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. ഈ ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റുകയാണെങ്കിൽ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ മുൻകോപം അല്ലെങ്കിൽ എടുത്തു ചാടിയുള്ള ഒരു തീരുമാനം പല കാര്യങ്ങളിലും നിങ്ങൾ കൈക്കൊള്ളാറുണ്ട് എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലും അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളെങ്കിലും അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇതുവരെയുള്ള ജീവിതത്തിൽ ധാരാളം വേദനകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ പറഞ്ഞതാണ്. ഈ കാര്യത്തിൽ അല്പം മാറ്റം വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതൽ അല്ലെങ്കിൽ വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയമായിട്ട് തന്നെ ഇനിയുള്ള നാളുകളെ കണക്കാക്കാവുന്നതാണ്. അതായത് ജീവിതത്തിൽ ചില തടസ്സങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യുവാൻ ഉതകുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനുള്ളതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കായി തുറന്നു കിട്ടുന്നതാണ്.
ചില വ്യക്തികൾ നയിക്കുന്ന വഴികളിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ചില ഉപദേശങ്ങൾ കേൾക്കുകയാണെങ്കിൽ ചില നേട്ടങ്ങൾ നേടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുൻപ് ചില വ്യക്തികളെ കണ്ണടച്ച് വിശ്വസിച്ചതുകൊണ്ട് തന്നെ ചില ചതികളും നഷ്ടങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ആയതിനാൽ തന്നെ ഇനിയുള്ള കാലങ്ങളിൽ ഇത്തരത്തിൽ എല്ലാവരെയും അത്തരത്തിൽ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാകുന്നു. തൊഴിൽ രംഗങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കാറുണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള പ്രതിസന്ധികളെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ നാളുകൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ പടി എന്നോണം ചില കാര്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത കാണുന്നു. ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന് അനുകൂലമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അതിൻ്റെ ആദ്യ പടി എന്ന വിധത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അനുകൂലമായി തീരുന്നതിനുള്ള എല്ലാവിധ സാധ്യതയുമാണ് ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ നേട്ടങ്ങൾ, അത് ധനപരമായിട്ടാണെങ്കിലും അങ്ങനെ അല്ല എങ്കിലും ചില അനുകൂലമായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഒരു മോചനം അല്ലെങ്കിൽ ഒരു മുക്തി ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. ഒരു ശാശ്വതമായ പരിഹാരം തന്നെ ഇത്തരം രോഗാവസ്ഥകളിൽ നിന്നും ഒരു ശാശ്വതമായ പരിഹാരം തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. ചില പുതിയ വ്യക്തികളെ കണ്ടുമുട്ടുന്നതിലൂടെ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ ചില ധനപരമായ വിജയങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമ്മാനങ്ങളായി ലഭിക്കുന്നതായ ധനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. ധനം രണ്ട് സ്രോതസ്സുകളിൽ നിന്നായി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകളിൽ നിന്നായി ധനം കൈകളിലേക്ക് വരുന്നതായ ഒരു സാഹചര്യം വന്നുചേരും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല കാര്യങ്ങളും ഭവിക്കുവാനുള്ള അല്ലെങ്കിൽ വന്നു ഭവിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ നമ്പർ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്.
ദൈവാധീനം വർദ്ധിക്കുന്നതായ സാഹചര്യമായതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഈ ദൈവാധീനം അതുപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോകുവാനായി നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിത്യ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ധാരാളം കഷ്ടനഷ്ടങ്ങൾ ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ജീവിതം ഇതുവരെയുള്ള നാളുകളിൽ വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോയത് എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇതിലൊരു മാറ്റം വരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് നിങ്ങൾക്ക് അനുകൂലമായ ചില മാറ്റങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അങ്ങനെ ലഭിക്കുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പലരും പലപ്പോഴും നിങ്ങളെ അവഗണിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ അതിൽ ഒട്ടും വിഷമം തോന്നരുത് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാനുള്ളത്. തീർച്ചയായും അങ്ങനെയുള്ള വ്യക്തികൾ ഒരിക്കൽ നിങ്ങളെ അംഗീകരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളെ പരിഹസിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അപമാനിക്കുവാൻ ശ്രമിച്ചിട്ടുള്ളതും യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെയാകുന്നു. അതിലും നിങ്ങൾ വിഷമിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് പറയുവാനുള്ളത്. മനസ്സ് ഒരിക്കലും തളർന്നു പോകുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊരു കാര്യത്തെയും പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി സമീപിക്കുന്നതിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുകൂലമായി തീരുന്നതാണ്. കാര്യവിജയം നേടുവാനും പല കാര്യങ്ങളിലും നേട്ടങ്ങൾ നേടിയെടുക്കുവാനും ഇതുകൊണ്ട് നിങ്ങളെ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ പറയുവാൻ കഴിയുന്നതാണ്. ജീവിതത്തിൽ പല വിഷമങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള വിഷമങ്ങളൊന്നും മനസ്സിൽ വയ്ക്കാനുള്ളതല്ല എന്നുള്ള കാര്യം കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു ബോധ്യം നിങ്ങളിൽ ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതിന് ഉതകുന്നതായ ചില സാഹചര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
അതിനാൽ തന്നെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും ജീവിതത്തിൽ വൻ വിജയങ്ങൾ തന്നെ നേടിയെടുക്കുവാനും സാധിക്കും എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം തന്നെ പല അവസരങ്ങളും കൈവന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യവിജയം നേടുവാനും വൻ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനും സാധിക്കും എന്നുള്ള കാര്യം കൂടി ഏവരും തിരിച്ചറിയുക. ധനപരമായ നേട്ടങ്ങൾ തന്നെയാണ് നിങ്ങളെ തേടിയെത്തുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ നടത്തുവാനും പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.